ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ബാങ്കിൽ പോകണമായിരുന്നേ. അതിനുവേണ്ടി പുറത്തോട്ടിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഉച്ച സമയമുണ്ട്, നല്ല വിശപ്പ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളതിൻ്റെ കരുവാരക്കുണ്ട് melattur റോഡ് മേലുള്ള ഒരു ഹോട്ടൽ കണ്ടതാണ് കേട്ടോ. ഇത് ഞാനിപ്പോഴാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ചായിട്ടുണ്ടാവും ഓപ്പണായിട്ട്. ഞാൻ ഈ വഴിക്ക് ഇപ്പോഴാണ് പോകുന്നത്, അതുകൊണ്ടായിരിക്കാം. ഇതിലോട്ട് കയറി ചുമ്മാ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പുറത്ത് നല്ലൊരു അട്രാക്ഷൻ ഫീൽ ചെയ്തു. അപ്പോൾ ശരി, നമുക്കൊന്ന് പോയി നോക്കിയേക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. പക്ഷെ നല്ല ആംബിയൻസ് ആട്ടോ. അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ചിത്രങ്ങളൊക്കെ ആയിരിക്കാം നമ്മൾ കുറച്ചും കൂടെ അട്രാക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എന്നാ തോന്നിയെന്ന് പറയണേ. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, നെയ്ച്ചോറും ബീഫ് ലിവറും പൊറോട്ടയും ബീഫ് ഫ്രൈയും ഒക്കെ തന്നെയാട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. ഇതൊക്കെ കഴിച്ചു. നമ്മളവിടുന്ന് വേഗം തന്നെ ഇറങ്ങി കേട്ടോ. കാരണം ബാങ്കിലെത്താൻ വൈകും. വിശപ്പിൻ്റെ വിളി കാരണം നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങ് കയറിയതാണേ. അപ്പോൾ എൻ്റെ അപ്പുറ സൈഡിൽ കുറേ കോഴിക്കുഞ്ഞുങ്ങളായിട്ടൊരു ചേട്ടൻ ഇരിപ്പുണ്ട്. തമ്പു കുറേ ദിവസമായിരുന്നു പറയാൻ തുടങ്ങിയിട്ട് നേട്ടം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനെയൊക്കെ പോയൊന്ന് കണ്ട് വിലയൊക്കെ ചോദിച്ചു. വീട്ടിൽ മേടിച്ചുകൊണ്ട് പോകാനാണ് തമ്പു പറയുന്നത്. പക്ഷേ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്നാ കാണിക്കാനാ? ഇതിന് കൂടും പ്രോപ്പർ ലൈറ്റിങ്ങൊക്കെ വേണമല്ലോ. കാരണം മേടിച്ചില്ല കേട്ടോ.